എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗിസേലിനെ കാണാനില്ല, ഗിസേലിനെ കാണാനില്ല, ഗിസേല് എവിടെ എത്തി, ബോംബെയിൽ എത്തിയില്ല, ചെന്നൈയിൽ എത്തിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടു. ബിഗ് ബോസ് വീട് വിട്ട് ഗിസേൽ പോയിട്ടില്ല നമ്മൾ പറഞ്ഞു. പക്ഷേ എന്നിരുന്നാലും നമുക്ക് എല്ലാവരും സങ്കടത്തിൽ താഴ്ത്തിക്കൊണ്ട് ബിഗ് ബോസ് നമ്മുടെ ഗിസേൽ കൊച്ചിയിൽ വന്നിരിക്കണം. കൊച്ചിയിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഗിസേൽ പോയിരുന്നു. പക്ഷെ നമ്മൾക്ക് വളരെയധികം സന്തോഷം ഉണ്ടാവുന്നൊരു കാര്യമാണ് നമ്മുടെ പ്രമുഖ മത്സരാർത്ഥി, നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ നമ്മുടെ ഗിസേൽ വീണ്ടും ബിഗ് ബോസിലേക്ക് re-entry ചെയ്യാൻ പോകുന്നു. നമ്മുടെ ഗിസേലിന്റെ പോലെ ജനപ്രീതി വേറെ ആർക്കും അവിടെ ഇല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ബിഗ് ബോസ് വീണ്ടും ഒരു re-entry ഇന്നവരാരും കൊണ്ടുവന്നില്ല. പക്ഷേ നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോൾ 3 ആഴ്ചയിലുള്ളോ 3.5 ആഴ്ചയിലുള്ളോ ഇനി വന്നിട്ട് എന്ത് ചെയ്യാനെന്ന്. പക്ഷേ പ്രേക്ഷകരുടെ നിരന്തരമായുള്ള അഭ്യർത്ഥന മാനിച്ച് ഗിസേലിനെ, ചങ്ക് പൊട്ടി എന്ന് പറയുന്ന ഗിസേലിനെ വീണ്ടും ബിഗ് ബോസിലേക്ക് re-entry ചെയ്യാൻ പോകുന്നു. അതൊരു ഒന്നൊന്നര എൻട്രി ആയിരിക്കും. നമ്മുടെ ആര്യന്റെ ബോധം പോകുന്നു വന്നിട്ട് വീണ്ടും ജിസേലിനെ കാണുമ്പോൾ, ജിസേൽ വന്നിട്ട് ഒരുപാട് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതിലേക്കൊന്നും ജിസേൽ വളരെ നല്ലൊരു മാന്യമായുള്ളൊരു സ്ത്രീയാണ്. നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾ മാത്രമല്ല, ലോകത്തിലെ സ്ത്രീകൾ തന്നെ നമ്മുടെ ഗിസേലിനെ കണ്ടുപഠിക്കണം. എത്രയൊക്കെ ദ്രോഹിച്ചിട്ടും ഇവിടെ ഒരു ഇന്റർവ്യൂ വരുമ്പോൾ ആ കൈ 8 സ്റ്റിച്ചിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സങ്കടം വരും നമുക്കത്. അങ്ങനെ സ്റ്റിച്ചിട്ടത് കണ്ടിട്ടാണ് ആര്യൻ വസ്ത്രം എഴുതി കഴുകി കൊടുക്കാനും ഭക്ഷണം ശരിയാക്കി കൊടുക്കാനൊക്കെ നിന്നത്. അതിനതിന്റെ ഉള്ളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി അലമ്പുണ്ടാക്കി എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിയോ പുതപ്പിന്റെ ഉള്ളിൽ വെച്ചിട്ട് മറ്റേ പരിപാടീനെ ഉമ്മ വയ്ക്കില്ല എന്നൊക്കെ പറഞ്ഞത് എന്തൊക്കെ ഉണ്ടാക്കി. ഇപ്പം ഗിസേലിന്റെ അമ്മോട് തന്നെ പത്രക്കാർ ചോദിച്ചു, ഗിസേല് ആര്യനെ കല്യാണം കഴിക്കുമോ? അമ്മ ചിരിച്ചുകൊണ്ട് എന്താ പറഞ്ഞല്ലേ, എന്റെ മോള് ആര്യനെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ കഴിച്ചു കൊടുക്കും. പക്ഷെ എന്നോട് പറഞ്ഞത് ആര്യൻ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന്. ഒറ്റപ്പെട്ട ഒരാൾ, കേരളത്തിലല്ലാത്ത ഒറ്റപ്പെട്ട ഒരാൾ കേരളത്തിൽ വരുമ്പോൾ, അവിടെ ഒരു ബിഗ് ബോസിൽ വരുമ്പോൾ ഒരു പരിചയവുമില്ല. അങ്ങനെ ഒരാൾ വരുമ്പോൾ അവരെന്നെ ഉത്തരേന്ത്യക്കാരനായുള്ള ആര്യൻ കത്തൂരിയനെ കാണുമ്പോൾ അവർ തമ്മിലുള്ളൊരു കോമ്പിങ്, അവർ തമ്മിലുള്ള ഗെയിം കളിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ്, അവർ ചർച്ച ചെയ്യുന്നത്, അതൊക്കെ അവരാണ് ചർച്ച ചെയ്യുന്നത്. അതിനിവിടെയുള്ള ഈ അതിന്റെ ഉള്ളിലുള്ള മത്സരാർത്ഥികളൊക്കെ കൊത്തിത്തിരിപ്പുകാരും അവിഹിതമെന്നും പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. ഇവരെ കണ്ണിൽ മുഴുവൻ കുരുക, ഇവരെ കണ്ണിൽ മുഴുവൻ മഞ്ഞപ്പിത്ത. അല്ലെങ്കിൽ ഇങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമ്മളൊക്കെ ആദ്യം പറയാം. നമ്മൾ പോകുമ്പോൾ ഒരു സംശയം തോന്നിയിട്ടില്ല. 10, 72, 80 ക്യാമറകൾ അതിന്റെ ഉള്ളിൽ വികാരം വരുന്ന ആർക്കെങ്കിലും ഒരാൾക്കും വികാരം വരില്ല. നാളത്തെ കളി എന്താണ്, ഏത് നേരത്താണ് ചക്ക തലയിൽ വീഴാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വികാരം വരുന്നത്, ഉമ്മ വയ്ക്കാൻ നിൽക്കുന്നത്, കിസ്സടിക്കാൻ നിൽക്കുന്നത്. ഇതൊന്നും ഒക്കെ മനസ്സിൽ നിന്ന് വിട്ടിട്ട് അവരതിന്റെ ഉള്ളിലൊക്കെ ചെല്ലണത് തന്നെ. അത് ആദ്യം തന്നെ മനസ്സിലാക്കുക അതിന്റെ ഉള്ളിലുള്ള കുത്തിത്തിരിപ്പുകാർ. ഈ ഷാനവാസും ഈ അനുമോളൊക്കെ ഈ വക വൃത്തികേടുകൾ നോക്കി നടക്കുന്ന ആൾക്കാരാണ്. അവർക്ക് അവരെ ഗെയിം കളിച്ചാൽ പോരെ. മറ്റുള്ളവരെന്താണ് ഏതാണെന്ന് അന്വേഷിച്ച് മറ്റുള്ള വീട്ടിലേക്ക് ചെറ്റപ്പൊക്കണ്ട വല്ല കാര്യമുണ്ട് അവർക്ക്? ഇതൊക്കെ ഇനി ഇവർക്ക് ഇതൊക്കെ ഈ PR കൊടുത്ത് ഒരു അഹങ്കാരം ഇവരൊക്കെ അവിടെ ചെന്ന് കാണിക്കുന്നത്. ഗിസേൽ ഒറ്റ വാക്കാ പറഞ്ഞുള്ളൂ, എന്താണ് ഇത്രയും പെട്ടെന്ന് ഔട്ടായി എന്ന് ചോദിച്ചു. പറഞ്ഞു, എനിക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ കളികളൊന്നും അറിയില്ല, ഞാൻ പെട്ടെന്ന് ഇതിൻ്റെ ഓർഡർ കിട്ടി, ഞാനിവിടെ വന്ന് കയറി. PR കൊടുക്കണമെന്നോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചിന്തിച്ചില്ല. PR കൊടുത്തവരൊക്കെ അവിടെ നില നിൽക്കുന്നുണ്ട്. എന്നെ പറ്റി ഇവിടെ ആർക്കും ഒന്നും അറിയില്ല, ഗിസേൽ ആരാണെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നിൽ നിന്ന് തുടങ്ങണം, ഇവരൊക്കെ 50-ൽ നിന്ന് തുടങ്ങണം. ഇവരൊക്കെ ഇവിടെ എല്ലാവരും അറിയുന്ന ആൾക്കാരാണ്, ഇവരൊക്കെ ഇഷ്ടം പോലെ PR കൊടുത്ത ആൾക്കാരാണ്. ഗിസേലെന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കും ഒന്നും അറിയില്ല. ആലപ്പുഴക്കാരി അമ്മാന്ന് മാത്രം അറിയാം, നോർത്ത് ഇന്ത്യക്കാരൻ അച്ഛനെന്നും അറിയാം, അത്രമാത്രം. അതുപോലെ തന്നെ ഗിസേലിൻ്റെ ചരിത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കി വരുമ്പോഴേക്കും ഗിസേലിനോടുള്ള സ്നേഹം കൂടി കൂടി വന്ന് ഗിസേലിനെ നമ്മൾ ഹൃദയത്തിൽ ഏറ്റെടുക്കുന്നതിന് മുമ്പ് ബിഗ് ബോസ് പിടിച്ച് പുറത്താക്കി. അതാണ് ഉണ്ടായത്. പക്ഷേ അതിനിപ്പോൾ ഗിസേലിന് യാതൊരു വിഷമവും ഇല്ല അതിലൊന്നും, ആൾക്ക് സന്തോഷമുള്ളൂ. ഇത്രയും ഇമ്പാക്റ്റ് ഇവിടെ വന്നിട്ട് ഉണ്ടാക്കാൻ പറ്റില്ലോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ പത്രക്കാർ ചോദിച്ചു, കണ്ണാ തുമ്പി പോരാമോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനീഷിൻ്റെ അടുത്ത് ചെന്നല്ലോ, അനീഷിനെ കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് അനീഷിനെ കല്യാണം കഴിക്കുമെന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മയുടെ പാരമ്പര്യം തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അമ്മ മലയാളി, ഇതല്ല, അതുകൊണ്ട് ആ പാരമ്പര്യം തുടരാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളൊരു വ്യത്യസ്ത മനുഷ്യനാണ്. അയാൾ അയാളുടെ ലോകത്ത് മാത്രം ജീവിക്കുന്നൊരു വ്യക്തിയാണ്. അയാളുടെ മനസ്സിളക്കാനോ അയാളുടെ തവസ് ഇളക്കാനോ അല്ലെങ്കിൽ അയാളോട് കിന്നാരം പറയാനോ അയാളെ പ്രേമിക്കാനോ ഒന്ന് നിന്നാൽ അയാൾ ഈ പറഞ്ഞ പോലെ മനസ്സിലാക്കിയിടത്തോളം അയാളൊരു പാറക്കല്ല. അത് വെട്ടിപ്പൊളിച്ച് വെള്ളം കാണാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ ഭാര്യ പോലും അദ്ദേഹത്തിനെ വിട്ടെറിഞ്ഞ് പോയത്, അദ്ദേഹം സമൂഹത്തിൽ തന്നെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു കുടുംബജീവിതം പറഞ്ഞിട്ടുള്ളതല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോലെ ജീവിച്ചോട്ടെ. പക്ഷേ എനിക്ക് അനീഷിനെ വ്യക്തിപരമായി എനിക്കിഷ്ടമാണ്. അതിൻ്റെ ഉള്ളിൽ ഗെയിമറായിട്ട് ഞാൻ കാണുന്നുണ്ട് അനീഷിനെ. പക്ഷേ അനീഷായിട്ടൊരു ദാമ്പത്യ ബന്ധം, ഒരു കുടുംബ ബന്ധമൊന്നും എനിക്കെന്നല്ല, ഇനി ചിലപ്പോൾ പല പല ഇനി വേറൊരു കല്യാണം കഴിച്ചാലും ചിലപ്പോൾ നടന്നൊന്നും വരില്ല. അതാണ് ഓരോരുത്തരുടെ ജീവിതമാണത്, ഓരോരുത്തരുടെ മെൻറ്റാലിറ്റിയാണ്, ഓരോരുത്തർ ഓരോരുത്തരും ഇങ്ങനെ അഡിക്റ്റായിട്ടിരിക്കുക. അനീഷ് ഒരിക്കലും കുടുംബ ബന്ധങ്ങൾക്കോ ഭാര്യയ്ക്കോ അഡിക്റ്റല്ല. അവൻ്റെ വിചാരം മുഴുവൻ എന്താണ്? അവന് നോവൽ എഴുതണം, അവന് കൃഷിക്കാരനാകണം, അവന് വലിയൊരു നടനാവണം, അവന് വലിയൊരു തിരക്കഥാകൃത്താവണം, അവന് സംവിധായകനാകണം. ഇതൊക്കെയാണ് അവൻ്റെ മനസ്സിലുള്ളൂ. വേറെ പെണ്ണും പരിചയമൊന്നും അവൻ്റെ മനസ്സിലില്ല. അപ്പോൾ അതുകൊണ്ട് ഗിസേല് അമ്മയുടെ പൈതൃകം തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഗിസേലിൻ്റെ എൻട്രിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരള പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.